ഇന്നലെ രാത്രി പത്ത് മണിയോടെ മലബാർ എക്സ്പ്രസിന്റെ എസ് ഫൈവ് കോച്ചിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അറസ്റ്റിലായ പ്രതി അനിൽകുമാർ പോലീസുകാരനായ സനിൽകുമാറിനെയാണ് ആക്രമിച്ചത്. കത്തി വീശിയതിനെ തുടർന്ന് സനിൽകുമാറിന്റെ നെഞ്ചിന് താഴെ പരിക്കേറ്റു. പരിക്ക് ഗുരുതര സ്വഭാവത്തിലുള്ളതല്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പറയുന്നത് പ്രതിയായ അനിൽകുമാർ ആ, ട്രെയിനിൽ യാത്ര ചെയ്തത് ടിക്കറ്റ് ഇല്ലാതെയായിരുന്നു. കൂടാതെ ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടി ടി ആർ ഈ വിഷയത്തിൽ ഇടപെടുകയും ടി ടി ആർ പോലീസിനെ വിവരമറിയിക്കുകയും ആയിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനായ സനിൽകുമാർ എത്തിയ പ്രതിയോട് അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ, തുടർന്ന് ചിങ്ങവനം സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് പ്രതി ആ, പോലീസിനെ ആക്രമിക്കുന്നത്. കോട്ടയത്ത് റെയിൽവേ പോലീസ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഇയാളെ ആ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പോലീസുകാരൻ പിന്നീട് എറണാകുളത്ത് ആശുപത്രിയിലെത്തി ചികിത്സ തേടി. അദ്ദേഹം രാവിലെ ഇവിടെ എത്തി വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് വധശ്രമം, അതോടൊപ്പം സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്നത് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്.
ടിക്കറ്റ് ചോദിച്ചപ്പോൾ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ലെങ്കിൽ അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പം അതിൽ പ്രകോപിതനായ അയാൾ ആരെയൊന്ന് കത്തിയെടുത്ത് ഈ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഇടത് നെഞ്ച് ഭാഗത്തായിട്ട് കുത്തി. അയാൾ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ആ പരിക്ക് വലിയ ഗൗരവമല്ലാതെ പോയി. വേറെ നെടുമൺ പോലീസ് സ്റ്റേഷനിൽ, കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ വേറെ ത്രീ not to കേസൊക്കെ ഉള്ള ആളാണ്.
ഇന്ന് വൈകിട്ടോടുകൂടി വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആ, കോട്ടയത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇയാളെ ഹാജരാക്കുമെന്നാണ് റെയിൽവേ പോലീസ് അറിയിച്ചിരിക്കുന്നത്.